Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri Press Club New Year Christmas ആഘോഷം സംഘടിപ്പിച്ചു. പ്രസ് ക്ലബിലും ലാഡർ മാളിലുമായി നടന്ന പരിപാടിയിൽ Lions Club Malappuram District Vice Governor Babu Divakaran cake മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. Manjeri Press Club New Year Christmas ആഘോഷം കേക്ക് മുറി ഉൾപ്പെടെയുള്ള പരിപാടികളോടെയാണ് നടത്തിയത്. പരിപാടിയുടെ ഭാഗമായി ഡോക്ടർ മൻമോഹൻ സിംഗ്, എം.ടി. വാസുദേവൻ നായർ എന്നിവരെ അനുസ്മരിച്ചു. പ്രസ് ക്ലബ് പ്രസിഡന്റ് സി ജമാൽ അധ്യക്ഷത വഹിച്ചു. ബാബു ദിവാകരനെയും നഗരസഭാ കൗൺസിലർ ഫൈസൽ മോൻ പാലായിയെയും പ്രസ് ക്ലബ് ഭാരവാഹികളായ എം ശശികുമാർ, ബഷീർ കല്ലായി, സാലി മേലാക്കം, ഷാജി കെ പവിത്രം എന്നിവർ ചേർന്ന് മൊമന്റോ നൽകി ആദരിച്ചു. Secretary KMA. Shukkur, Ajmal Abubakar, T Praveen, N C. Sharif, V Suresh എന്നിവർ പ്രസംഗിച്ചു. News bureau, Manjeri.